സമ്പത്തിന്റെ സുവിശേഷം എന്ന സാമ്പത്തിക പഠന പരമ്പരയിലേക്ക് വീണ്ടും സ്വാഗതം. സമ്പത്ത് മനോഹരമായി നമ്മുടെ ജീവിതം നയിക്കാൻ വേണ്ടി ദൈവം തന്നിരിക്കുന്ന വരദാനമാണ്. നമ്മുടെ വ്യക്തിപരമായും കുടുംബപരമായും നമ്മുടെ സുസ്ഥിതിക്ക് വളരെ അനിവാര്യമായ ഒരു ഘടകമാണ് പണം, സമ്പത്ത് എന്നൊക്കെയുള്ളത്. സമ്പത്ത് എന്നത് കേവലം കറൻസി മാത്രമല്ല കേട്ടോ, മണി മാത്രമല്ല, അത് ക്യാഷാണ്. സമ്പത്ത് എന്ന് പറയുമ്പോൾ അതിനോടനുബന്ധിച്ചുള്ള മറ്റ് പലതുമുണ്ട്. ഭൂമി ഒരു സമ്പത്താണ്, തൊഴിലൊരു സമ്പത്താണ്, അല്ലേ? ബന്ധങ്ങൾ വലിയ സമ്പത്താണ്. ബന്ധങ്ങളുടെ ലോകം കുടുംബത്തിൽ നിന്ന് തുടങ്ങും, നമുക്കറിയാലോ അല്ലേ? കുടുംബത്തിൽ നിന്ന്. Family is the basic unit, basic economic unit എന്ന് ഞങ്ങൾ എക്കണോമിക്സിൽ പറയും. സഭയുടെ ഘടനയിൽ നമ്മൾ പറയും family is the basic unit or സഭയുടെ അടിസ്ഥാനപരമായൊരു ഘടകമാണ്. ഡൊമസ്റ്റിക് church എന്നുള്ള പദമാണ് സഭാ പ്രബോധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഗാർഹിക സഭ, വലിയ സഭയുടെ ചെറിയ പതിപ്പാണ് കുടുംബം, അല്ലേ? കുടുംബത്തിൽ എപ്രകാരം കാര്യങ്ങൾ വിന്യസിക്കപ്പെടുന്നു, ഉപയോഗിക്കപ്പെടുന്നു എന്നതിനെ ആശ്രയിച്ചാണ് സമൂഹത്തിലും സഭയിലുമൊക്കെ അതിൻ്റെ പ്രതിഫലനങ്ങളും ഓളങ്ങളുമൊക്കെ ഉണ്ടാകുന്നു. മദർ തെരേസ പറയുന്നുണ്ട്, if you want to make peace in the world, make peace at home first. ലോകത്ത് സമാധാനം ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നോ, കുടുംബത്ത് സമാധാനം ഉണ്ടാകണം. ഡൊമസ്റ്റിക് church എന്ന് പറയുമ്പോൾ സഭയുടെ ഒരു പതിപ്പ്, അവിടെ ഒരു കൂട്ടായ്മയുണ്ട്, ഒരു സ്നേഹമുണ്ട്, ഒരു ട്രസ്റ്റുണ്ട്, ആശ്രയമുണ്ട്, വിട്ടുകൊടുക്കലുണ്ട്. സഭയുടെ എല്ലാ പ്രത്യേകതകളും, കമ്മ്യൂണിയൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, കൂട്ടായ്മയുടെ എല്ലാ സവിശേഷതകളും കുടുംബത്തിലുമുണ്ട്. ഒരു സാമ്പത്തിക തലം അല്ലെങ്കിൽ സാമ്പത്തിക വളർച്ച നടക്കുന്നത് കുടുംബത്തിലുണ്ടാകുന്ന സാമ്പത്തിക വിനിമയത്തിൽ നിന്നും അതിൻ്റെ വളർച്ചയിൽ നിന്നും കൂടിയാണ്. മക്കൾ സാമ്പത്തിക പാഠങ്ങളൊക്കെ പഠിക്കുന്നത് കുടുംബത്തിൽ നിന്നാണ്. അറിയാം, അച്ഛനും അമ്മയും എങ്ങനെ പണം കൈകാര്യം ചെയ്യുന്നു, അച്ഛനും അമ്മയും സമ്പത്തിനെ എത്ര ശ്രേഷ്ഠമായി പരിപാലിക്കുന്നു, ഇത് കണ്ടാണ് കുഞ്ഞുങ്ങൾ വളരേണ്ടത്. അങ്ങനെ വളരുന്ന കുഞ്ഞുങ്ങളും സാമ്പത്തിക രംഗത്ത് ദൈവത്തിന് ക്രെഡിറ്റ് കൊടുത്തുകൊണ്ടും തങ്ങൾക്ക് പറ്റുന്ന രീതിയിലെല്ലാം സമ്പത്ത് ക്രമീകരിക്കാൻ സഹായിച്ചുകൊണ്ടും വളരുന്നത് ചില കുടുംബത്തിലെ മനോഹരമായ ചിത്രങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നുണ്ട്. ഞാനൊരു വൃദ്ധമന്ദിരം സന്ദർശിക്കാൻ വേണ്ടി പോയപ്പോൾ വളരെ അപ്രതീക്ഷിതമായി എനിക്കറിയാവുന്ന ഒരു കുടുംബത്തിലെ ഒരമ്മയെ അവിടെ കണ്ടു. അമ്മയ്ക്ക് ഏക മകനാണുള്ളത്. ആ മകനൊരു കോളേജിൻ്റെ പ്രിൻസിപ്പലുമാണ്. അതുകൊണ്ടാണ് എനിക്ക് അറിയാവുന്നത്. ആ അമ്മയെ കണ്ടപ്പോഴും ഞാൻ ഓടിച്ചെന്നു വർത്താനമൊക്കെ പറഞ്ഞു. അമ്മ എന്താ ഇവിടെ, എങ്ങനെ എപ്പോൾ എത്തി എന്നങ്ങനെയൊക്കെ ചോദിച്ചു. ഒത്തിരി സമയം അവരോടൊപ്പം സ്പെൻഡ് ചെയ്തു. ജീവിതത്തിലെ ചില പ്രത്യേക കാരണങ്ങളാൽ വ്യക്തിബന്ധങ്ങൾ, കുടുംബത്തിനകത്തെ ബന്ധങ്ങളിലുള്ള ചില പാളിച്ചകൾ മൂലമാണ് അമ്മ അവിടെ നിന്ന് നിൽക്കുന്നത്. മകനോട് ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ല. മകൻ്റെ നിസ്സഹായ അവസ്ഥയൊക്കെ അവരെന്നോട് പറഞ്ഞു. ഒരു പരിഭവമില്ലാതെ ദുഃഖമൊന്നുമില്ലാതെയാണ് അവരെന്നോട് സംസാരിച്ചത്. രോഗങ്ങളെക്കുറിച്ചും മറ്റ് ചില വിഷമങ്ങളെക്കുറിച്ചും പറഞ്ഞതല്ലാതെ വീട്ടിലുള്ള ആരെയും കുറ്റപ്പെടുത്താതെ, മകനെയോ മരുമകളെയോ ഒന്നും കുറ്റപ്പെടുത്താതെയാണ് ആ അമ്മ എന്നോട് സംസാരിച്ചത്. ഞാനൊരിക്കലൊരു ലേഖനം എഴുതി, അനാഥാലയങ്ങളിൽ ദരിദ്രരായ കുഞ്ഞുങ്ങൾ, വൃദ്ധമന്ദിരങ്ങളിൽ സമ്പന്നരായ മാതാപിതാക്കൾ. സമ്പന്നരായ മാതാപിതാക്കളെ വൃദ്ധമന്ദിരങ്ങളിലും ഒക്കെ നമ്മുടെ വളരെ വൈറലായ എൻ്റെ ഒരു ലേഖനമാണ്, അനാഥാലയത്തിൽ ദരിദ്രരായ കുട്ടികൾ, വൃദ്ധമന്ദിരത്തിൽ സമ്പന്നരുടെ മാതാപിതാക്കൾ. ഇത് രണ്ടും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുന്ന, മാറ്റിവെക്കാൻ പറ്റുന്ന യാഥാർത്ഥ്യങ്ങൾ അല്ല. അനാഥാലയങ്ങളും വൃദ്ധമന്ദിരങ്ങളും നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ടുണ്ട്. വാക്കുകളൊക്കെ പേരുകളൊക്കെ ഒന്ന് മാറ്റണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അനാഥാലയം എന്നുള്ള പേര് കൊടുക്കാതെ, കാരണം ആരും ലോകത്ത് അനാഥരായി ജനിക്കുന്നില്ലല്ലോ. സാഹചര്യങ്ങൾ അവരിൽ അനാഥത്വം അടിച്ചേൽപ്പിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് അതൊരു ബോർഡിംഗ് ഹൗസുകളാക്കി മാറ്റുക, ബോർഡിംഗ് ഹൗസ് എന്നുള്ള പേരിടുക. വൃദ്ധമന്ദിരം എന്നുള്ളത് മാറ്റിയിട്ട് ഇന്ന് പലരും നല്ല മനോഹരമായ പേരുകൾ കൊടുക്കുന്നുണ്ട്. ബ്ലസഡ് ഹോംസ്, അനുഗ്രഹീത ഭവനങ്ങൾ. ചാപ്റ്റർ 2, രണ്ടാം അധ്യായം, സെക്കൻഡ് ഇന്നിങ്സ്, ബ്ലസ്, ഇങ്ങനെ നല്ല നല്ല മനോഹരമായ പേരുകൾ കൊടുക്കുന്നു. ഇത് രണ്ടും ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമാണ്. കാരണം കൂട്ടുകുടുംബത്തിൽ നിന്ന് അണുകുടുംബത്തിലേക്കുള്ള നമ്മുടെ യാത്രയിൽ ജീവിത യാഥാർത്ഥ്യങ്ങളെ നമ്മൾ സമീപിച്ചേ പറ്റൂ. മക്കൾക്ക് മാതാപിതാക്കളെ നോക്കാൻ സാഹചര്യങ്ങളില്ല. കാരണം അവർ അവരുടെ തൊഴിലിടങ്ങളിലാണ്. അവർക്ക് അവരുടെ മക്കളുടെ കാര്യങ്ങൾ, അവരുടെ ഭാവി, പഠനം, ഉയർച്ചയൊക്കെ ശ്രദ്ധിച്ചേ പറ്റൂ. മാതാപിതാക്കൾ ഒറ്റപ്പെട്ട് വീട്ടിൽ നിൽക്കുന്നതിനേക്കാളും നല്ലത് ഒരു കൂട്ടായ വ്യവസ്ഥതയിലേക്ക്, ഒരു സോഷ്യൽ ഹൗസിങ്ങിലേക്ക് അവരെ കൊണ്ടാക്കുന്നതാണ്. ആ അനുഗ്രഹീത ഭവനങ്ങളിൽ സമാനമായ ആൾക്കാരുമായിട്ട് വർത്തമാനം പറഞ്ഞ് ചിരിച്ചും കളിച്ചും സംസാരിച്ചും നടക്കുന്നവരെയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്.
നമ്മളിവരെയൊക്കെ നമ്മുടെ സ്വന്തമായിട്ട് കണ്ടുമുട്ടിക്കൊണ്ട് സ്നേഹിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ജീവിത യാഥാർത്ഥ്യത്തെ നമ്മൾ നിഷേധഭാവത്തോടെ കാണണ്ട. അതുകൊണ്ട് മാറി വരുന്ന സംസ്കാരത്തിനനുസരിച്ച് കുടുംബത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾക്ക്, ആസ് എ ഇൻസ്റ്റിറ്റ്യൂഷൻ, സംവിധാനങ്ങൾക്ക് മാറ്റം വരുന്നതനുസരിച്ച് പരിണാമത്തിൽ വന്നുപോയ ചില യാഥാർത്ഥ്യങ്ങൾ മാത്രമാണിതൊക്കെ. അതുകൊണ്ട് തന്നെ സോഷ്യൽ ഹൗസിംഗ് എന്നുള്ള കൺസെപ്റ്റിന് വളരെ പ്രാധാന്യമേറി വരികയാണ്. ഞാൻ ഈ വൃദ്ധരുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്ത ഒരു എപ്പിസോഡ്, ഇതിനകത്ത് തന്നെ സമ്പത്തിൻ്റെ സുവിശേഷത്തിൽ തന്നെ ചെയ്ത ഒരു എപ്പിസോഡ് ലക്ഷങ്ങൾ കണ്ടത് ഞാൻ മനസ്സിലാക്കി. എന്തുകൊണ്ടാണ് ഇതിന് ലക്ഷങ്ങൾ വ്യൂവേഴ്സ് ഉണ്ടായതും ധാരാളം ഷെയർ ചെയ്യപ്പെട്ടതുമെന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ മനുഷ്യൻ്റെ ഇന്നത്തെ ജീവിത യാഥാർത്ഥ്യമായിട്ട് ഒത്തുചേർന്ന് പോകുന്നൊരു കാര്യമായതുകൊണ്ടാണ്. എങ്ങനെ സമീപിക്കണം ഈ വിഷയത്തെ? കാരണം വൃദ്ധരുടെ എണ്ണം കൂടുകയാണല്ലോ. എങ്ങനെ സമീപിക്കണം എന്ന വിഷയം എല്ലാവരുടെയും, സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരുടെയും മനഃശാസ്ത്രജ്ഞന്മാരുടെയും സർക്കാരിൻ്റെയും സഭയുടെയും സന്നദ്ധ സംഘടനകളുടെയൊക്കെ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടതല്ലേ. ഈ കുടിയേറ്റത്തിൻ്റെ, ഈ അല്ലെങ്കിൽ പലായനത്തിൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിൽ മാതാപിതാക്കളുടെ സംരക്ഷണവും അവരുടെ ശ്രേയസ്സുമെല്ലാം പ്രധാനപ്പെട്ടതായതുകൊണ്ട് ഒരു കാർഷിക യുഗത്തിൽ ഇതൊന്നൊരു വിഷയമല്ലായിരുന്നു. അപ്പനും അമ്മയും മക്കളും വല്യച്ഛനും വല്യച്ഛയും കൂട്ടുകുടുംബമൊക്കെ ഇങ്ങനെ നിങ്ങൾ പോകുമായിരുന്നു. കാർഷിക യുഗത്തിൽ നിന്ന് നമ്മൾ മുന്നോട്ട് പോയി വ്യാവസായിക യുഗത്തിലെത്തി, ഇൻഡസ്ട്രിയൽ എക്കോണമിയിൽ വന്നു. ഇൻഡസ്ട്രിയൽ എക്കോണമിയിൽ നിന്ന് നമ്മൾ പിന്നെയും പോയി സർവീസ് സെക്ടറിലേക്ക് പോയി, അല്ലേ? ഇന്ന് ഡിജിറ്റൽ എക്കോണമിയിൽ നമ്മൾ വന്ന് നിൽക്കുമ്പോൾ ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മൾ അവരെ മാറ്റി നിർത്താതെ എങ്ങനെ അവരുടെ ജീവിതത്തെ കുറേ കൂടി മനോഹരമാക്കാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് സാമ്പത്തിക മേഖലകളിൽ അവരോട് സമീപിക്കാവുന്ന ചില മേഖലകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തത്, ആഘോഷവേളകൾ അവരുമായി പങ്കിടുക. നമ്മുടെ സമീപത്ത് ഇതുപോലെ ഒരു സെക്കൻഡ് ഇന്നിങ്സിൻ്റെ അനുഗ്രഹ ഭവനങ്ങളുണ്ടെങ്കിൽ, ഒരുപക്ഷെ ബർത്ത്ഡേകളാകാം, അല്ലെങ്കിൽ കല്യാണങ്ങളാകാം, അല്ലെങ്കിൽ ക്രിസ്മസ്, ഈസ്റ്റർ, തൊട്ടടുത്തുള്ള ഈ വൃദ്ധമന്ദിരങ്ങൾ സന്ദർശിച്ച് അവരോടൊപ്പം ചെലവഴിക്കുന്നത് മനോഹരമായിരിക്കും. നമ്മൾ കൊണ്ടുപോകുന്ന ഭക്ഷണത്തിനോടോ നമ്മൾ കൊണ്ടുപോകുന്ന പണത്തിനോടോ ആയിരിക്കത്തില്ല അവരാഗ്രഹിക്കുന്നത്. അവർക്ക് സംസാരിക്കാൻ, അവരുടെ സംസാരം കേട്ടിരിക്കാൻ കുറച്ചാളുകൾ. അതിന് ക്രിസ്മസും ഈസ്റ്ററും ഒക്കെ ആഘോഷിക്കുമ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്ന കേക്കിനോടോ ഒന്നുമല്ല അവരുടെ ആകർഷണം, അവരോട് സംസാരിക്കാൻ കുറച്ച് പേരുണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മുടെ സാമ്പത്തിക ചിന്തകൾ വിടരുമ്പോൾ നമ്മൾ ഓർക്കണം, സാമ്പത്തികമായി ശ്രേഷ്ഠത എന്ന് പറയുന്നത് കുറച്ച് മിച്ചം വന്ന ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നതോ ഒരു കേക്ക് അവരോടൊപ്പം കട്ട് ചെയ്യുന്നതിനേക്കാൾ ഏറെ അവർക്ക് സന്തോഷം തരുന്ന ചില കളികളൊക്കെ ചെയ്തുകൊണ്ട് ശ്രവിച്ചുകൊണ്ട്, ചിലപ്പോൾ അവരുടെ രോഗവിവരങ്ങളായിരിക്കും, 10 പ്രാവശ്യം അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും, പക്ഷെ ശ്രവിക്കാനുള്ളൊരു മനസ്സുമായിട്ട് നമ്മൾ പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ ഒരു തലം ഞാൻ പറഞ്ഞ ആഘോഷവേളകൾ അവരുമായി പങ്കിടാൻ നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, പൊതുവായി എല്ലാവർക്കും ഉപയോഗിക്കാൻ സാധിക്കുന്ന മരുന്നുകൾ, ഫസ്റ്റ് എയ്ഡ് ബോക്സുകൾ. പനിയുടെയോ ഒരു മുറിവ് വന്നാൽ പെട്ടെന്ന്, ഒരു വേദന വന്നാൽ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ തന്നെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു പോയിട്ടില്ലാത്ത അനേകം മരുന്നുകളുണ്ടാകും. ഇതുപോലെ കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ ഇങ്ങനെയുള്ള മരുന്നിൻ്റെ സഹായവുമായിട്ട് എത്തുക. അതിൻ്റെ ബോക്സുകൾ, ഒരു കെയർ ബോക്സ് അല്ലെ ഫസ്റ്റ് എയ്ഡ് ബോക്സുകൾ സ്ഥാപിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അതവർക്ക് വലിയ അനുഗ്രഹപ്രദമായ കാര്യമായിരിക്കും. ഫസ്റ്റ് എയ്ഡ് ബോക്സൊക്കെ ചുറ്റുവട്ടത്തുള്ള ആരുടെയെങ്കിലും സഹായത്തോടെ സൗജന്യമായിട്ട് സൗജന്യ വൈദ്യസഹായം എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ, ഏത് മേഖലയാട്ടെ, അലോപ്പതിയോ ഹോമിയോയോ ആയുർവേദമോ ഏത് മേഖലയാട്ടെ, ചുറ്റുവട്ടത്തുള്ള ഡോക്ടർമാരുടെ സഹായം അവർക്ക് അവൈലബിളാക്കുവാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തെ ധന്യമാക്കാൻ സാധിക്കും. മൂന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വൃദ്ധമന്ദിരങ്ങളും അനാഥാലയങ്ങളും ഒക്കെ സർക്കാർ നേരിട്ട് നടത്തുന്നതുകൊണ്ട്, സ്വകാര്യ വ്യക്തികളാൽ നടത്തപ്പെടുന്നതുകൊണ്ട്, ട്രസ്റ്റായിട്ട് നടത്തപ്പെടുന്നതുകൊണ്ട്, കുറച്ച് പേര് കൂട്ടം ചേർന്ന് നടത്തുന്നുണ്ട്, സന്നദ്ധ സംഘടനകളൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്കിവരെയൊക്കെ സഹായിക്കാൻ പറ്റിയവരുടെ ഒരു സാമ്പത്തിക ലിസ്റ്റ് ഉണ്ടാക്കുക. നമ്മുടെ സമീപ പ്രദേശത്തുള്ള ആൾക്കാരോട് എല്ലാവരോടും അവരുടെ ഒരു മന്ത്ലി കോൺട്രിബ്യൂഷൻ ഇവർക്ക് കൊടുക്കാൻ 100 രൂപ മുതൽ ആയിരങ്ങൾ വരെ എല്ലാ മാസവും നമ്മുടെ ഗ്രാമത്തിലൊരു വ്യക്തിയെ നമ്മളതിൻ്റെ ഒരു കളക്ഷൻ ഏജൻ്റായിട്ട് വെക്കുകയും ആ വ്യക്തിക്ക് അത്യാവശ്യം ശമ്പളം കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള സമ്പത്തുള്ളവരുടെ കൈകളിൽ ചെന്നിട്ട് അവരുടെ കൈകളിൽ നിന്ന് ഇവരുടെ ഈ മന്ത്ലി കളക്ഷൻ സഹായിക്കാൻ മനസ്സുള്ള അനേകം സുമനസ്സുകൾ നമുക്ക് ചുറ്റുമുണ്ട് കേട്ടോ. നമ്മളൊരാവശ്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ അറിയാം. ഞാൻ ഈയിടെ ഒരു ആവശ്യത്തിന് ഇതുപോലെ തന്നെ ഒരു അനാഥാലയത്തിൻ്റെ ആവശ്യത്തിന് കുറച്ച് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി കുറച്ച് പേരെ സമീപിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ടീച്ചറെ 10 പേരുടെ ഭക്ഷണം ഞാനേറ്റു എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന അനേകം പേരുടെ അനുഭവം ഈ അടുത്ത നാളിൽ എനിക്കുണ്ടായി. കൊടുക്കാൻ മനസ്സുള്ളവർ ചുറ്റുവട്ടമുണ്ട്, സമാഹരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് മൊബിലൈസേഷൻ, the finance mobilisation എന്ന് പറയും. ഈ സ്ഥാപനങ്ങൾക്ക് കൊണ്ട് കൊടുക്കാൻ തക്ക വിധം എല്ലാ മാസവും കളക്ട് ചെയ്ത് അവിടെ എത്തിക്കുന്ന, രണ്ടാമത്തെ പണി ഞാൻ മരുന്നാണ് പറഞ്ഞെങ്കിൽ ഇവിടെ ഞാൻ സാമ്പത്തിക സഹായമാണ്.
നാലാമത്തെ ഒരു തലം, നമ്മുടെ ചുറ്റുവട്ടത്ത് പഠിപ്പിക്കാൻ കഴിവുള്ള വിവിധ ഭാഷകൾ, ഇംഗ്ലീഷാകട്ടെ, ഹിന്ദി ആകട്ടെ, മലയാളം, സംസ്കൃതം, ഫ്രഞ്ച്, ഇതൊക്കെ പഠിപ്പിക്കാൻ അറിവും കഴിവുള്ളവർ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അവരുടെ ലിസ്റ്റ് ഉണ്ടാക്കുക. എന്നിട്ട് ഈ അനാഥാലയങ്ങളിൽ ചെന്നിട്ട് സൗജന്യമായി ട്യൂഷൻ കൊടുക്കാൻ തക്ക വിധത്തിൽ നമ്മളവരെ ഉയർത്തുക. ഞാൻ നേരത്തെ പറഞ്ഞു, അനാഥത്വം എന്ന് പറയുന്നത് ആരും അനാഥരായി ജനിക്കുന്നില്ല, അനാഥത്വം അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ്. അപ്പം മെച്ചപ്പെട്ട ജീവിതങ്ങൾക്ക് അർഹത അവർക്കുമുണ്ട്. വളർന്നു ഉയർന്നു വരേണ്ടത് അവരുടെയും നമ്മളുടെയും ഐശ്വര്യത്തിന് ഘടകമാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസം ഒരു അടിസ്ഥാന മൂലധനമായതുകൊണ്ട്, ബേസിക് ക്യാപിറ്റൽ ആയതുകൊണ്ട് വിദ്യാഭ്യാസപരമായി ഈ കുഞ്ഞുങ്ങളെ ഉയർത്തുക. അത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ളവരുടെ സേവനം ഉപയോഗിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം അവിടെ ചെന്ന് കുറച്ച് ഇംഗ്ലീഷ് ഗ്രാമർ പഠിപ്പിക്കാൻ തക്ക വിധത്തിലുള്ള ഒരു 10 പേരെങ്കിലും നമ്മുടെ ഗ്രാമത്തിലെ പട്ടണത്തിലൊക്കെ ഉണ്ട്. ഇവരെ കണ്ടെത്തുക, അവരുടെ ആ സിദ്ധി കഴിവിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. കഴിവ് ഉപയോഗിച്ച ആ പ്രദേശത്തെ വളർത്താനും ഉയർത്താനും നമുക്ക് സാധിക്കും. നമ്മൾ മൂലം, നമ്മളൊരു ഏജൻ്റായി നിന്നുകൊണ്ട് നമ്മൾ മൂലം ഒരു കുഞ്ഞിൻ്റെയെങ്കിലും ജീവിതം മെച്ചപ്പെട്ടു പോകുന്നത് വലിയൊരു സുവിശേഷ മൂല്യമാണ്. അനേകം കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാവി വലുതാക്കിയെടുക്കാൻ നമുക്ക് സാധിച്ചാൽ ജീവിതം മനോഹരമാകുന്നു. അപ്പോൾ പഠിപ്പിക്കാൻ കഴിവും സന്നദ്ധയുള്ള വ്യക്തികളെ കണ്ടെത്തുക. വൃദ്ധമന്ദിരത്തിലേക്ക് നമുക്കറിയാം ഗ്രാമർ പഠിപ്പിക്കേണ്ട, ഇംഗ്ലീഷ് പഠിപ്പിക്കേണ്ട, പക്ഷെ അവിടെയും നല്ല ചിന്തകൾ അവർക്ക് കൊടുക്കത്തക്ക വിധത്തിൽ ഈ സമയത്ത് ഈ പ്രായത്തിൽ വീട്ടുകാരെയോ നാട്ടുകാരെയോ ഒക്കെ പ്രാകാതെ സന്തോഷത്തിൽ ജീവിക്കാൻ പറ്റിയ സച്ചിന്തകൾ കൊണ്ട് നിറയ്ക്കാൻ സഹായമായ മോട്ടിവേഷൻ ക്ലാസ്സുകൾ നമുക്ക് സംഘടിപ്പിച്ച് കൊടുക്കാം. ചിലരെങ്കിലും നമ്മൾ നല്ല പോസിറ്റീവ് തിങ്കിങ് കൊടുക്കുമ്പോൾ അവരുടെ ചിന്തകൾ മാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുവരെ മകനെയോ മകളെയോ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നവർ മകൻ്റെയും മകളുടെയും ജീവിത സാഹചര്യത്തെ അംഗീകരിച്ച് സംസാരിക്കുന്ന അനുഭവം എനിക്കുണ്ട്. ഓ, അവരെ കൊണ്ട് പറ്റത്തില്ലല്ലോ, അവരുടെ ജോലി കളഞ്ഞ് ഞങ്ങളെ നോക്കാൻ പറയണമെന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ എന്ന് പോസിറ്റീവായി ചിന്തിച്ച് നമ്മളോട് സംസാരിക്കുവർ ഒരു പോസിറ്റീവ് മോട്ടിവേഷൻ ക്ലാസ് കൊടുത്തു കഴിയുമ്പോൾ, അതായത് ജീവിത യാഥാർത്ഥ്യത്തെ അക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കും. ഇത് രണ്ട് സ്ഥാപനങ്ങളിലും നമുക്ക് സാധ്യമാണ്. കുട്ടികളോട് സംസാരിക്കുമ്പോഴാണേലും ജീവിതം മെച്ചപ്പെടേണ്ടതും മനോഹരമാക്കേണ്ടതും ആരെയും പഴിക്കാതെ, എന്നെ ഉപേക്ഷിച്ചു പോയ എൻ്റെ അച്ഛനെയോ അമ്മയോ പഴിക്കാതെ, എന്നെ നോക്കാത്ത എൻ്റെ സഹോദരങ്ങളെയോ ബന്ധുക്കളെയോ പഴിക്കാതെ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും എന്ന അവസ്ഥയിലേക്ക് ആ കുഞ്ഞിനെ എത്തിക്കാനും നമുക്ക് സാധിക്കും. അടുത്തൊരു മേഖല സ്പോർട്സ് ഗെയിംസ് മേഖലയാണ്.
സ്പോർട്സ്, ഗെയിംസ് തുടങ്ങിയ മേഖലകളിൽ പരിശീലിപ്പിക്കാൻ കഴിവും സന്നദ്ധതയും ഉള്ളവർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഒരു പക്ഷേ ചെറിയൊരു ഒണേറിയം, ചെറിയൊരു ശമ്പളം അവർക്ക് കൊടുത്തിട്ടായിരിക്കാം ചിലപ്പോൾ ചിലരെങ്കിലും ഒന്ന് ബാസ്ക്കറ്റ് ബോൾ കളിപ്പിക്കാൻ, ഒരു ബാഡ്മിൻ്റൺ കളിപ്പിക്കാൻ, ഒരു ചെസ് ബോർഡ് മേടിച്ച് കൊടുക്കാൻ. രണ്ടിടത്തും വേണം കേട്ടോ. ഞാൻ രണ്ടും കൂടി കൂട്ടിച്ചേർത്താണ് പറയുന്നത്. അനാഥാലയങ്ങളെയും വൃദ്ധമന്ദിരങ്ങളെയും കൂട്ടിച്ചേർത്താ സംസാരിക്കും. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആരോടെങ്കിലും കണ്ടിട്ട് സ്പോൺസർ ചെയ്യിപ്പിക്കുക ഒരു ചെസ് ബോർഡ്, അല്ലെങ്കിൽ ആരെങ്കിലും ചെന്നൊന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ സന്നദ്ധതയുള്ളവരെ കണ്ടെത്തി അവരെ കൊടുക്കുക. ഇങ്ങനെ സ്പോർട്സ്, ഗെയിംസ് മേഖലകളിൽ ഏറ്റവും രസകരമായിട്ടുള്ളത് വൃദ്ധമന്ദിരങ്ങളിൽ നമ്മളവരെ കളിക്കാൻ പഠിപ്പിക്കുമ്പോൾ ചെറിയ രീതിയിലൊരു ബാഡ്മിൻ്റൺ, അല്ലെങ്കിൽ ചെറിയ നടക്കാനാണെങ്കിലും മതി, അല്ലെങ്കിൽ യോഗ ക്ലാസ്സുകൾ, അവരുടെ ആരോഗ്യ സംരക്ഷണം ഉതകുന്ന ചില കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട തലം അവിടെ ബാലവേലയോ പീഡനമോ ഇല്ലെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞെന്നാൽ ഒരു നിയമസഹായം അവർക്ക് നൽകാൻ തക്കവിധം വിദഗ്ധരെ കണ്ടെത്തുക. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരാരും ചൂഷണം ചെയ്യപ്പെടുന്നവരല്ല എന്ന് ഉറപ്പുവരുത്തുക. ഇതൊക്കെ ചില സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ ആ രീതിയിലൊരു നിയമസഹായം കൂടി നമുക്ക്, കാരണം എന്താണ് ബാലവേല, എന്താണ് what is child labour, അതായത് നിയമപരമായി അവരെ മനസ്സിലാക്കിച്ചു കൊടുക്കുക. എന്താണ് ദുരുപയോഗം, ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി എങ്ങനെയാണ് നമ്മളെ മിസ്യൂസ് ചെയ്യപ്പെടുന്നത് എന്ന് കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ സഹായകരമായ വ്യക്തികളെ കണ്ടെത്തുക. ഏറ്റവും പ്രധാനപ്പെട്ടത് മനഃശാസ്ത്രപരമായൊരു കൗൺസിലിംഗ്. ചുറ്റുവട്ടത്തുള്ള കൗൺസിലേഴ്സ്, മീൻസ് സൈക്കോളജിക്കൽ കൗൺസിലേഴ്സിനെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഒത്തിരി പേര് MSW പഠിച്ച് മെഡിക്കൽ ആൻഡ് സൈക്കാട്രി സ്പെഷ്യലൈസ് ചെയ്തവർ, അല്ലെങ്കിൽ സൈക്കോളജി പഠിച്ചിട്ടുള്ളവർ, ഇവരുടെയൊക്കെ സേവനവും സഹായവും നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളത്. സർവോപരി ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവവുമായിട്ടുള്ള അവരുടെ ബന്ധത്തെ ക്രമീകരിച്ച് മനസ്സിലാക്കിച്ച് കൊടുക്കുക എന്നുള്ളത്. പല മേഖലകളിൽ നമ്മൾ സഹായിക്കുന്നത് എങ്ങനെയാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു ഇറ്റേണിറ്റിയെക്കുറിച്ചുള്ള ചിന്ത, നിത്യജീവനുമായിട്ടുള്ള ചിന്തയിലേക്ക് അവരെ വളർത്തി ഉയർത്തി കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ദൈവഹിതം അവർക്ക് തിരിച്ചറിയാനും ദൈവിക ഇടപെടലുകൾ തിരിച്ചറിയാനും ജീവിതത്തെ അതനുസരിച്ച് മനോഹരമാക്കി ക്രമീകരിക്കാനും സാധിക്കും. ഇവിടെ മൂന്ന് തലത്തിൽ നമ്മൾ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഒന്ന് വ്യക്തിപരമാണ്. നമുക്കാർക്കെങ്കിലും സമയമുണ്ടെങ്കിൽ, സമയം ധാരാളമായി എല്ലാവർക്കുമുണ്ട്, സമയം അവരോടൊപ്പം ചെലവഴിക്കുക, വ്യക്തിപരമാണ്. സാമ്പത്തികമായി അവരെ സഹായിക്കുമ്പോൾ അതാണ്. കഴിവുകൾ, സിദ്ധികൾ, അറിവുകൾ പങ്കുവെച്ചു കൊടുക്കുന്നതാണ്, അത് വ്യക്തിപരമാണ്. രണ്ട്, നമുക്ക് സംഘാതാത്മകമായി ചെയ്യാൻ സാധിക്കണം. സമീപത്തുള്ള അഞ്ചോ പത്തോ ആളുകളെ ഒന്നിച്ചു കൂട്ടി ഒരുമിച്ച് പോയി അവരോടൊപ്പം ഇരിക്കുക എന്നുള്ളതാണ്, സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അവർക്ക് ഉപകാരപ്രദമായിരിക്കണം നമ്മളോട് ചെല്ലുന്നത്. അല്ലാതെ അവരുടെയും നമ്മുടെയും സമയം വെറുതെ പോകുന്ന ഒരു ഇടപാടായിട്ട് തന്നെ മാറ്റരുത്. മൂന്ന്, സംഘടനകളുമായിട്ട് ചേർന്നുകൊണ്ട്, സന്നദ്ധ സംഘടനകൾ നാട്ടിൽ ലഭ്യമാണ് ധാരാളം. സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ്ബുകൾ, കൾച്ചറൽ സൊസൈറ്റികൾ, ഇവരുമായിട്ട് ചേർന്നുകൊണ്ട് അവർ സംഘടിപ്പിക്കുന്ന ഒരു ഏകദിന സെമിനാർ, അപ്പോൾ അതിൽ നമ്മളും കൂടി പങ്കാളികളാകുന്നു. അപ്പോൾ വ്യക്തിപരം, കുറച്ച് കൂട്ടുകാരെ ഒന്നിച്ചു ചേർന്ന്, സംഘടനാപരം, മൂന്ന് തരത്തിൽ, വ്യക്തിപരം, സംഘാതാത്മകം, സംവിധാനപരം, മൂന്ന് തരത്തിലാണ് ഞാൻ പറഞ്ഞത്. ഈ രീതിയിൽ നമ്മൾ ഈ രണ്ട് സ്ഥാപനങ്ങളെ നമ്മൾ സമീപിക്കണം. ഓർക്കണം, അനാഥാലയങ്ങളിൽ ദരിദ്രരായ കുട്ടികൾ, വൃദ്ധമന്ദിരങ്ങളിൽ സമ്പന്നരായ മാതാപിതാക്കൾ, ഈ രണ്ട് റിയാലിറ്റിയും സാമ്പത്തിക മേഖലയിലെ പ്രധാനപ്പെട്ട വിഷയമാണ്. വൃദ്ധരുടെ സംരക്ഷണവും കുട്ടികളുടെ വളർച്ചയും വലിയ സാമ്പത്തിക വിഷയമാണ്. ഇതൊക്കെ മേഖലയിൽ നമുക്ക് സാധിക്കണം അല്ലേ? റൊണാൾഡ് റീഗൻ ഒരിക്കൽ പറഞ്ഞതുപോലെ, എല്ലാവരെയും സഹായിക്കാൻ ഒരാൾക്ക് സാധിക്കത്തില്ല, പക്ഷേ ഒരാളെങ്കിലും സഹായിക്കാൻ എല്ലാവർക്കും സാധിക്കും. ഞാൻ ആവർത്തിക്കുന്നു, എല്ലാവരെയും സഹായിക്കാൻ ഇവിടെ ഒരാൾക്ക് സാധിക്കത്തില്ല, പക്ഷേ ഒരാളെങ്കിലും സഹായിക്കാൻ എല്ലാവർക്കും കഴിയും. ജീവിതത്തിൽ പുതിയൊരു കാഴ്ചപ്പാടും ദർശനവും ഉണ്ടാകുമ്പോൾ, ഇങ്ങനെയുള്ള ചില ചുവടുവയ്പ്പുകൾ നടത്തുമ്പോൾ അതിൻ്റെ ഏറ്റവും മനോഹാരിത എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ധന്യത മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോഴൊക്കെ ചില അനാഥാലയത്തിലേക്ക് പോയി കുട്ടികളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ കുട്ടികൾ എന്നോട് പറയാറുണ്ട്, മിസ്സേ നമ്മളൊക്കെ എത്രയോ അനുഗ്രഹിക്കപ്പെട്ടവരാണല്ലേ മിസ്സേ, വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, ജീവിക്കാൻ മാർഗമുണ്ട്. ഈ റിയാലിറ്റി തിരിച്ചറിയാൻ ഈ ഒരു സന്ദർശനം വേണ്ടി വന്നു എന്നുള്ളത്. അതുപോലെ തന്നെ വൃദ്ധമന്ദിരങ്ങളിൽ ചെന്ന് കഴിയുമ്പോഴും, ഓ എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ എന്ത് ഭാഗ്യം ചെന്നവരല്ലേ, വൈകുന്നേരങ്ങളിൽ അവർക്ക് ഞങ്ങളോടൊപ്പം ചെലവഴിക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഈ റിയാലിറ്റി തിരിച്ചറിയാൻ, ഇങ്ങനെ ചില യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാൻ നമ്മുടെ ചില യാത്രകൾ, നമ്മുടെ ചില ഇടപെടലുകൾ നമ്മളെക്കുറിച്ച് തന്നെയുള്ളൊരു വിലയിരുത്തലിന് സഹായിക്കുമെന്നുള്ളതാണ്. അപ്പോൾ സമ്പത്തിൻ്റെ ഒരു മേഖലയെന്ന് പറയുന്നത് പരോന്മുഖതയാണ്, റീച്ചിങ് ടു അതേഴ്സ്. ദൈവം എനിക്ക് തന്നിരിക്കുന്ന സാമ്പത്തികമായ നേട്ടങ്ങൾ അപരനിലേക്ക് മറ്റു രൂപത്തിലെത്തുന്നത് സമ്പത്തിൻ്റെ ഒരു പരോന്മുഖതയെന്ന് പറയും. The other end, മറ്റുള്ളവരിലേക്കുള്ളൊരു ചുവടുവയ്പ്. ഈ ചുവടുവയ്പ്പിന് നിങ്ങൾക്ക് സാധിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ പരിശ്രമിക്കണം, ഒരു തുടക്കം കുറിക്കണം എന്നൊരാഹ്വാനത്തോടുകൂടി ഞാൻ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി.